നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ഖത്താറ കൾച്ചറൽ വില്ലേജിൽ ഫ്രം ഖത്തർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലാപ്രദർശനത്തിന് തുടക്കമായി. ഖത്താറയിലെ ബിൽഡിംഗ് പതിമൂന്നിൽ സാംസ്കാരിക മന്ത്രി ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ ഹമദ് അൽത്താനിയാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ഖത്തർ ഫൈൻ ആർട്സ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന പ്രദർശനത്തിൽ എഴുപത്തിരണ്ട് സ്വദേശി പ്രവാസി കലാകാരന്മാരുടെ സൃഷ്ടികളാണ് ഉള്ളത്. രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും ആഗോളതലത്തിലുള്ള നിരവധി മാനുഷിക വിഷയങ്ങളുമാണ് കലാസൃഷ്ടികളുടെ പ്രമേയമായിട്ടുള്ളത്. പരിസ്ഥിതി സംരക്ഷണം പ്രമേയമാക്കിയുള്ള പെയിന്റിങ്ങുകളും ഉണ്ട്. Taliparamba Sir Syed College alumni U A E chapter സ്കോട്ട മെമ്പർമാർക്ക് ദുബായിൽ നിന്നും ഹത്തയിലേക്ക് കുടുംബസമേതം വിനോദയാത്ര സംഘടിപ്പിച്ചു. ഹത്ത ഫൺ ട്രിപ്പിൽ ഹത്തയിൽ മലകയറ്റം, മെമ്പർമാർക്കും കുട്ടികൾക്കുമായി വിനോദ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. യു എ ഇ പ്രവാസികളായ സർ സയ്യിദ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സ്കോട്ടയിൽ ചേരുവാനുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയും മദീന ഗ്രൂപ്പ് എം ഡിയുമായ അബ്ദുള്ള പൊയിൽ നിർവഹിച്ചു. W W W dot SCOTA dot O R G എന്ന വെബ്സൈറ്റ് വഴി മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് അവസരം. തടവുകാർക്കും കുടുംബാംഗങ്ങൾക്കുമായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം സാംസ്കാരിക വിനോദ കായിക പരിപാടികൾ സംഘടിപ്പിച്ചു. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ ഏകീകൃത ഗൾഫ് ഇൻമേറ്റ്സ് വാരാചരണത്തിന്റെ ഭാഗമായാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ പീനൽ ആൻഡ് കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. മത്സരത്തിലെ വിജയികൾക്കും തടവുകാരുടെ കുടുംബാംഗങ്ങളിൽ നിന്നെത്തിയ കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജയിലിൽ കഴിയുന്നവരുടെ പുനരധിവാസം, മാനസിക സാമൂഹിക പിന്തുണ നൽകുന്നതിനുമായാണ് ഇത്തരം വാരാചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi Bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.